ഹായ് ഹലോ എല്ലാവർക്കും ഡി വി ഡിസൈൻസ് ബൈ വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇപ്പോൾ ഇന്ന് കുറച്ച് നാളായി വീഡിയോസ് ഇട്ടിട്ട് ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ദാ ഈ കാണുന്ന ബ്ലൗസിൻ്റെ ഡിസൈനാണ്. ഇതൊരു മജന്ത കളർ ബ്ലൗസാണ്. അതിൻ്റെ നെക്കും സ്ലീവ്സ് എല്ലാം അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ സ്ലീവും കണ്ടോ, രണ്ട് സൈഡും സ്ലീവ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ഓപ്പൺ നെക്കാണ്. അപ്പോൾ അതുപോലെ ആ കട്ടിങ് പീസിൻ്റെ ഭാഗത്താണ് അത് വരച്ചിട്ടിരിക്കുന്നത്. ഇത് ഫ്രണ്ട് നെക്കാണ്. ഇനി നമുക്ക് ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതൊരു കസ്റ്റമൈസ് വർക്കാണ്. അവർക്ക് നെക്കൊക്കെ സിമ്പിളായിട്ട് മതി, സ്ലീവ് ഇത്തിരി ഹെവി ആയിട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ രീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ ദാ ബാക്ക് നെക്കിൻ്റെ ഒരു ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്, കണ്ടോ. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും സ്റ്റിച്ച് ചെയ്യാൻ ഫ്രെയിമിൽ വെക്കണമെങ്കിൽ വേറൊരു ക്ലോത്തും കൂടെ വെച്ച് ദാ ഈ കാണുന്ന രീതിയിൽ അറ്റാച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നുകിൽ നിങ്ങൾ മെഷീൻ ഉള്ളവരാണെങ്കിൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. മെഷീനിലാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ തയ്യൽ വലുതാക്കാനും ചെറുതാക്കാനും പറ്റുമല്ലോ. അപ്പോൾ വലുതാക്കി സ്റ്റിച്ച് ചെയ്യുക, ഇല്ലെങ്കിൽ നമുക്ക് പിരുത്തെടുക്കാൻ പാടായിരിക്കും. അതല്ലെങ്കിൽ ഞാൻ ഈ കാണിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജെറി ത്രെഡ് ഉപയോഗിച്ചിട്ട് വലിയ വലിയ ചെയിൻ സ്റ്റിച്ച് കൊടുത്ത് യോജിപ്പിച്ച് എടുക്കുക. ഞാൻ ദാ ഈ കാണുന്ന രീതിയിലാണ് അറ്റാച്ച് ചെയ്തെടുക്കുന്നത്, കണ്ടോ. ഇതുപോലെ വെച്ച ശേഷം നമ്മുടെ അതായത് ഇതുപോലെ രണ്ട്, അതായത് സ്റ്റിച്ച് ചെയ്യേണ്ട ഏതൊക്കെയാണോ ക്ലോത്ത് അത് തമ്മിൽ യോജിപ്പിച്ച് വെച്ച ശേഷം ഫ്രെയിമും കൂടെ വെച്ച് കൊടുക്കണം. അടിയിൽ കണ്ടോ, ഇതുപോലെ ഫ്രെയിം ഇട്ടതിന് ശേഷം പുറത്ത് ഇതാ നമ്മുടെ സ്ക്രൂ ഉള്ള ഫ്രെയിം ഉണ്ടല്ലോ, അതെടുത്ത് ദേ ഈ കാണുന്ന രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, അതിലിടുക. ഫ്രെയിം ഇട്ട ഉടനെ നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ഒരുമിച്ചിട്ട് വലിക്കല്ലേ, എങ്കിൽ തുണിക്ക് എന്തോന്ന് സ്ക്രാച്ച് വീഴും. അപ്പോൾ അത് വൃത്തികേടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ശകലമൊന്ന് അതൊന്ന് മുടുക്കി കൊടുക്കുക. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ പയ്യെ പയ്യനെ രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക, വീണ്ടും മുറുക്കുക, വീണ്ടും വലിക്കുക, അങ്ങനെ അങ്ങനെ ചെയ്തെടുക്കുക. നന്നായിട്ട് ഇറുകിയതിന് ശേഷം വലിച്ചു കഴിഞ്ഞാൽ ക്ലോത്ത് ഡാമേജ് ആവും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം ആ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്തും എന്ത് ചെയ്യും, അത് അറിയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. ഇങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഇത് നല്ല ടൈറ്റാക്കി എടുക്കുക. അതുപോലെ തന്നെ ആരി വർക്ക് ചെയ്യുമ്പോൾ ഈ ഫ്രെയിമിൽ ഈ ക്ലോത്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത ടൈറ്റായി ഇരുന്നാൽ മാത്രമേ നമുക്ക് അത് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. കണ്ടോ, ഇതുപോലെ അവിടെ അവിടെയായിട്ട് പയ്യനെ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അങ്ങനെ നല്ല ടൈറ്റാക്കുക. ഇങ്ങനെ അതായത് മറ്റ് ആ രണ്ട് ക്ലോത്തും കൂടെ ജസ്റ്റ് ഒന്ന് ഒരുമിച്ച് വെച്ചിട്ട് വേണം അത് ചെയ്യാൻ. കാരണം നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടേ, അത് രണ്ടും ജോയിൻറ്റ് സ്റ്റിച്ച് ചെയ്യണ്ടേ. അതിനുശേഷം ദാ ഇത് ഈ കാണുന്നത് പോലെ തന്നെ രണ്ടും തമ്മിൽ കണ്ടോ, ഇതുപോലെ ചെയിൻ സ്റ്റിച്ച്, വലിയ ചെയിൻ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്, കണ്ടോ. നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ കണക്കിനുള്ള വലിയ ചെയിൻ സ്റ്റിച്ച് കൊടുത്ത് എടുക്കുക.
കണ്ടോ, രണ്ട് അടിയിലത്തെ തുണി ഇതുമായിട്ട് അറ്റാച്ച്ഡ് ആണോ എന്ന് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിയെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആയതിന് ശേഷം ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഇതുപോലെ വലിച്ചു കൊടുക്കുക, നല്ല ടൈറ്റായിട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതിരിക്കും. കണ്ടോ, ഇതുപോലെ നമ്മൾ വലിയ ചെയിൻ സ്റ്റിച്ച് കൊടുത്താണ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ക്ലോത്തുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്ത് ചെയ്യുന്നത്. ഇനി അടുത്തതായി കാണുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യുന്നു, ചെയിൻ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. ചെറിയ ത്രെഡ് ഉപയോഗിച്ചിട്ടാണ് ചെയിൻ സ്റ്റിച്ച് കൊടുക്കുന്നത്. ചെറിയ ചെറിയ ചെയിൻ സ്റ്റിച്ചാണ് ഇതിൽ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ഇതുപോലെ നമ്മൾ ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നു. ഇതിൽ രണ്ട് ലെയർ ചെയിൻ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്.
One, two, three, ടക്ക് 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 ഹോങ്.
ഒരു ഒരു ലെയർ ഫസ്റ്റ് കൊടുത്തതിന് ശേഷം അടുത്തും എന്ത് ചെയ്യുന്നു, നമ്മൾ ഒരു ചെയിൻ സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ലെയറാണ്. പിന്നെ ഞാൻ ഇപ്പോൾ ചെയ്യുന്ന ഈ ചെയിൻ സ്റ്റിച്ചോ അല്ലെങ്കിൽ ഇതിൽ ചെയ്യുന്ന എന്തെങ്കിലും വർക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഇതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോസ് ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ആയാലും അങ്ങനെ മിക്കവാറുള്ള എല്ലാ വീഡിയോസും ട്യൂട്ടോറിയലായിട്ട് ചെയ്തിട്ടുണ്ട്. അത് പോയി കണ്ടു നോക്കുക. ഇപ്പോൾ കണ്ടില്ല, രണ്ട് ലെയർ ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. അടുത്ത് ഇനി നമ്മൾ ബീഡ്സ് ആണ് കൊടുക്കാൻ പോകുന്നത്. ബീഡ്സ് കൊടുക്കുന്നതിനായിട്ട് സാധാ സ്വിങ് ത്രെഡാണ് എടുത്തിട്ടുള്ളത്. അതായത് ഈ ക്ലോത്തിൻ്റെ ഏത് കളറാണോ അതാണ് എടുക്കുന്നത്. ശേഷം എന്താ ഇതുപോലെ നമ്മുടെ ഇതുപോലത്തെ സർദൂസി നീഡിലുണ്ട്, അതിനകത്ത് ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു, ബീഡ്സ് ലോഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതുപോലെ രണ്ടോ മൂന്നോ വീതം സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതുപോലത്തെ സർദോസി Needle രണ്ട് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ലോഡ് ചെയ്ത് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത്, അതായത് ഒരെണ്ണത്തിൽ രണ്ട് മൂന്നെണ്ണത്തിൽ ഒത്ത് ലോഡ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഒരെണ്ണം തീരുമ്പോൾ അടുത്തതെടുത്ത് സ്റ്റിച്ച് ചെയ്യാം.
Wow.
കോർക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണ്ട, അതിനുള്ള ടൈം കളയണ്ട. അപ്പം അങ്ങനെ ചെയ്യുന്നത് എളുപ്പമായിരിക്കും. ഇതിൻ്റെ ഈ നീഡിൽ ഒരു പത്ത് രൂപ എന്തേ ഉള്ളൂ ഒരു നീഡിലിന്. അപ്പോൾ നമുക്ക് വിലയും കുറവാണല്ലോ. അപ്പോൾ രണ്ട് മൂന്നെണ്ണം വാങ്ങി വെച്ചാൽ നമുക്കിതുപോലെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. ഞാനിവിടെ ഷുഗർ ബീഡ്സാണ് ഫസ്റ്റ് ലെയറായിട്ട് കൊടുക്കുന്നത്. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത്, അതായത് ഷുഗർ ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു ശേഷം നമ്മൾ ഈ ബീഡ്സാണ് ഉപയോഗിക്കുന്നത്. ഇത് കുറച്ചുകൂടെ വലിയ ബീഡാണ്. ഇത് ഇതിൻ്റെ ഇത് നമ്പർ ഫോർ ആണ്. അപ്പോഴത്തേക്ക് ഫോർ നമ്പർ ബീഡ് ഉപയോഗിച്ചിട്ടാണ് ഇനി നമ്മൾ അടുത്ത വർക്ക് ചെയ്യുന്നത്. അടുത്ത ഇതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും എന്ത് ചെയ്യുന്നു, ഒരു ലെയറും കൂടെ ഷുഗർ ബീഡ്സ് കൊടുത്ത് നെക്കിലെ വർക്ക് അവസാനിപ്പിക്കുന്നു. അതായത് അവർക്ക് നെക്കിൽ നല്ല സിമ്പിളായിട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ കണക്കിനാണ് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്.
ഇതുപോലെ മാല പോലെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബീഡ്സൊക്കെ വാങ്ങുന്നത്. അത് ദാ ഇതുപോലെ ആ ത്രെഡിൽ നിന്ന് ഈ കാണുന്ന രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബീഡ്സ് ഇങ്ങനെ എല്ലായിടത്തും വിതറിക്കിടക്കില്ല. ആവശ്യാനുസരണം അങ്ങനെ എടുത്താൽ മതി. അത് കഴിഞ്ഞ് രണ്ട് രണ്ട് ബീഡ്സ് വീതമോ മൂന്ന് ബീഡ്സ് വീതമോ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുപോലെ ഫുള്ളായിട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം വീണ്ടും എന്ത് ചെയ്യുന്നു, ഷുഗർ ബീഡ്സ് കൊടുക്കുന്നു. അങ്ങനെയാണ് നെക്ക് ഡിസൈൻ കംപ്ലീറ്റ് ആക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നെക്ക് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് ലെയർ ചെയിൻ സ്റ്റിച്ച്, പിന്നെ ഷുഗർ ബീഡ്സ്, പിന്നെ കുറച്ചുകൂടെ വലിയ ബീഡ്സ്, പിന്നെ ഷുഗർ ബീഡ്സ്, അങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സാധാ പോലെ ഇതെന്ത് ചെയ്യുന്നു, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഈ ലൈനുകൾ, അതായത് ചെയിൻ സ്റ്റിച്ച് ചെയ്തത് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടാൽ മതി. അപ്പം നമ്മുടെ ക്ലോത്തിന് വേറെ ഡാമേജ് ഒന്നും വരില്ല ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട്. ഈ മെത്തേഡിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഇതുപോലെ കുറച്ച് ലെങ്ത് ഇടണമെന്നേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, നമ്മുടെ ക്ലോത്തിന് ഒന്നും പറ്റിയിട്ടില്ല. ദേ ഇതുപോലെ. അടുത്തിനി ചെയ്യാൻ പോകുന്നത് സ്ലീവാണ്. സ്ലീവിനായിട്ട് ഇതാ ഫസ്റ്റ് ചെയ്യുന്ന ചെയിൻ സ്റ്റിച്ചും ഷുഗർ ബീഡ്സും അതുപോലെ ഗോൾഡൻ കളർ ബീഡ്സും വീണ്ടും ഷുഗർ ബീഡ്സും, അങ്ങനെ അതിൻ്റെ ഫസ്റ്റ് ലെയർ തീർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതിനകത്ത് സ്ക്വയർ സ്ക്വയറായിട്ടാണ് വരുന്നത്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. കണ്ടോ, ഇതുപോലെ സ്ക്വയർ സ്ക്വയറായിട്ട് ഫുള്ളായിട്ടും സ്ക്വയറാണ്. ആ സ്ക്വയറിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ചെറിയ ബീഡ്സ് ഫ്ലവറും കൂടെ കൊടുക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് ചെയ്ത് തുടങ്ങാം. കണ്ടോ, ഇതുപോലെ സ്ക്വയറാണ് ഫുള്ളായിട്ടുള്ളത്. ഇതാ കണ്ടോ, ഇതുപോലെ ഷുഗർ ബീഡ്സ് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ഒരറ്റത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. മൂന്ന് മൂന്ന് ബീഡ്സ് നാല് ബീഡ്സ് വീതമാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ഈ താഴ്ഭാഗത്ത് വരുന്നത് പോലെയാണ് മുകളിലോട്ടും വരുന്നത്. കണ്ടോ, ഇങ്ങനെ സ്ക്വയറായിട്ട് ഫുള്ളായിട്ടും. ഇനി ബാലൻസും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് കാണാം.
ഞാൻ ചെയ്യുന്നമ്മ അതിനെ വൃത്തിയാക്കിയിടും.
ശേഷം ഓരോ കോളത്തിലും ദാ ഈ കാണുന്നത് പോലെ ഓരോരോ ബീഡ്സ് വീതം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് ചുറ്റിനും ഷുഗർ ബീഡ്സും കൂടെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നതാണ് എളുപ്പം. ആദ്യത്തെ ആദ്യത്തെ ഒരു സ്ലീവ് ചെയ്തപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്. എല്ലാത്തിലും ഗോൾഡൻ കളർ ബീഡ്സ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഷുഗർ ബീഡ്സ് സ്റ്റിച്ച് ചെയ്തു. പക്ഷേ രണ്ടാമത്തെ സ്ലീവ് ചെയ്തപ്പോൾ ഞാൻ ഓരോ ഗോൾഡൻ കളർ ബീഡ്സും അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റിനും ഫ്ലവർ പോലെ ഷുഗർ ബീഡ്സ് സ്റ്റിച്ച് ചെയ്താണ് ഫുള്ളാക്കിയത്. അതാണ് കുറച്ചുകൂടി എളുപ്പമെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അതുപോലെ ചെയ്ത് നോക്കൂ. അപ്പോൾ ദാ ഇതുപോലെ എല്ലായിടത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ശേഷം ദാ ഈ കാണുന്നത് പോലെ തന്നെ ഒരു ബീഡ്സിന് ചുറ്റിനും ഷുഗർ ബീഡ്സ് കൊടുക്കുന്നതാണ്. ഒരു നല്ല അടുപ്പിച്ചല്ല കൊടുക്കുന്നത്, ഒരു എട്ട് ഷുഗർ ബീഡ്സ് മാത്രമാണ് കൊടുക്കുന്നത്. അങ്ങനെ എല്ലായിടത്തും നമ്മൾ ചെയ്തെടുക്കുന്നു. ഇതും കൂടെ കംപ്ലീറ്റ് ആകുമ്പോൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ വർക്ക് അപ്പോഴത്തേക്കും പൂർത്തിയാവും. അപ്പോൾ ഇനി അപ്പോൾ ദാ ഈ കാണുന്ന രീതിയിലാണ് സ്ലീവ് വരുന്നത്. കണ്ടോ, ഇതുപോലെ ഫുള്ളായിട്ടും സ്ലീവ് വരുന്നു. അതുപോലെ സെൻറ്ററിൽ ഫ്ലവറും എല്ലാമായിട്ട് ഇങ്ങനെ സ്ലീവ്. നമുക്കപ്പോൾ ഫുള്ളായിട്ടൊന്ന് നോക്കാം. ഇത് സ്ലീവിൻ്റെ ഭാഗമാണ്. രണ്ട് സൈഡും ഒരുപോലെ സ്ലീവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഫ്രണ്ട് നെക്ക് വരുന്നത്. കണ്ടോ, ഈ രീതിയിലാണ്. ഇത് ബാക്ക് നെക്കാണ്. ബാക്ക് ഓപ്പൺ ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതാണ് ഇങ്ങനെ കട്ടായി, അതായത് നടുക്കൂടെ കട്ട് ചെയ്ത് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.